എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം ഈ നക്ഷത്രങ്ങളുടെ വിഷുഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രങ്ങൾ ആദ്യ ഷഡ്ഗത്തിലാണ് വരുന്നത് പഞ്ചാംഗവിധി പ്രകാരം. അപ്പൊ പഞ്ചാംഗവിധി പ്രകാരം ഈ നക്ഷത്രങ്ങളുടെ വിഷുഫലം ഇവർക്ക് സർവാഭിഷ്ട സിദ്ധി ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഏത് നക്ഷത്രങ്ങൾക്ക്? അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം ഈ നക്ഷത്രങ്ങൾക്ക്. അപ്പൊ അവർക്ക് ഉദ്ദേശിച്ച പല കാര്യങ്ങളും നേടാനായിട്ട് വിഷുഫലമായിട്ട് സാധിക്കും. സൽകീർത്തി ഉണ്ടാവും, അംഗീകാരങ്ങളും അതേപോലെ തന്നെ ആദരവും സ്ഥാനമാനങ്ങളും ഇവർക്ക് വന്നു ചേരും ഈ വിഷുഫലമായിട്ട്. കാര്യവിജയങ്ങളുണ്ടാവും, കർമ്മ പുരോഗതി ഉണ്ടാവും, പ്രവൃത്തി ഗുണങ്ങളുണ്ടാവും. ഇവർ ഇവരുടെ പ്രവൃത്തി എന്ത് പ്രവൃത്തിയാണെങ്കിലും ഇവർ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഇവർക്ക് ഗുണങ്ങളായിട്ടാണ് വരുന്നത്. കുടുംബത്തിൽ മനസ്സമാധാനം ഉണ്ടാവും, കുടുംബപരമായി ക്ഷേമങ്ങളുണ്ടാവും, ബന്ധു സമാഗമമുണ്ടാവും, ബന്ധുജനങ്ങളുമായിട്ടൊക്കെ നല്ല വിധത്തിൽ കഴിഞ്ഞു പോകാൻ ഈ വിഷുഫലമായിട്ട് ഇവർക്ക് സാധിച്ചെന്ന് വരും. അപ്പൊ അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം ഈ നക്ഷത്രക്കാർക്ക് വിഷുഫലമായിട്ട് വളരെയധികം ഗുണങ്ങളും നേട്ടങ്ങളും ഉണ്ടാവുന്ന ഒരു സമയമാണ് ഈ വിഷുഫലം.